Hi guys, welcome back to my channel. ഇന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെ എഗ്ഗ് പഫ്സ് തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നത്. ഈ പഫ്സ് തയ്യാറാക്കുമ്പോൾ മൈദ കുഴക്കുകയും പരത്തുകയൊന്നും വേണ്ട. അതിന് വേണ്ടിയിട്ട് 4 എഗ്ഗ് നന്നായിട്ട് വേവിച്ചെടുക്കുക. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 3 വലിയുള്ളി, 2 തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, മല്ലിയില, കരുവേപ്പില,
സമൂസ ഷീറ്റ്,
ഇതൊക്കെയാണ് വേണ്ട സാധനങ്ങൾ. ഇനി ഇതെല്ലാം തോല് കളഞ്ഞ ശേഷം നന്നായിട്ട് അരഞ്ഞെടുക്കുക. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് 2 പച്ചമുളക് വട്ടത്തിലാക്കി
അരിഞ്ഞ് ഇടാവുന്നതാണ്.
വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന പാത്രത്തിൽ തന്നെ ഞാൻ ഉള്ളി അരിഞ്ഞങ്ങാണ്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പ് ഇട്ടിങ്ങാണ്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി എല്ലാം മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക.
വേവാൻ വെച്ച ഉള്ളിയിലേക്ക് മല്ലിയില ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക.
ഉള്ളി നന്നായിട്ട് വാടി വരുമ്പം ആ അരച്ച് വെച്ച തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം കുരുമുളക് പൊടി, ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഈ ഇട്ട പൊടികളെല്ലാം വെന്ത് വരുമ്പം ഒരു കഷ്ണം ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കുക.
ഈ മസാല നന്നായിട്ട് വെന്ത ശേഷം എഗ്ഗ് തോല് പൊളിച്ച് നടു കീറി രണ്ട് കഷ്ണങ്ങളാക്കി വെക്കുക. കുറച്ച് മൈദപ്പൊടി എടുത്ത് കലക്കി വെക്കുക. സമൂസ ഷീറ്റ് എടുത്ത് ആ മുറിച്ച് വെച്ച എഗ്ഗ് അതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ മസാല കുറച്ചെടുത്ത് എഗ്ഗിന്റെ മുകളിൽ ഇതുപോലെ ഇട്ട ശേഷം ഇതുപോലെ മടക്കി മൈദ എടുത്ത് ഇതുപോലെ ഒട്ടിച്ച് കൊടുത്ത ശേഷം പിന്നെ ഒരു സമൂസ ഷീറ്റ് കൂടി എടുത്ത് ഇതുപോലെ വെച്ച്
മടക്കി കൊടുക്കുക.
ഇനി ആ വേവിച്ചെടുത്ത എഗ്ഗെല്ലാം ഇതുപോലെ സമൂസ ഷീറ്റ് കൊണ്ട് ഒട്ടിച്ച ശേഷം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നന്നായിട്ട് പൊരിച്ചെടുക്കുക. അങ്ങനെ സിമ്പിൾ എഗ്ഗ് പഫ്സ് റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ടിഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതൊന്ന് നിങ്ങളും ഉണ്ടാക്കി നോക്കണേ.